കേരളത്തിൽ ക്ഷീര കർഷക സംഗമം പ്രത്യേകിച്ചും സംസ്ഥാന അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും വളരെ വിപുലമായ നിലയിൽ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമ്മൾ ബ്ലോക്ക് തലത്തിൽ ക്ഷീരസംഗമങ്ങൾ, ജില്ലാതലത്തിൽ ക്ഷീരസംഗമങ്ങൾ, അതിനോടൊപ്പം ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ക്ഷീര കർഷകരെ ഉൾപ്പെടെ ആദരിക്കപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഈ ക്ഷീരസംഗമം സംഘടിപ്പിക്കുന്നത്. ഇത്തവണത്തെ ക്ഷീരസംഗമം കൊല്ലം ജില്ലയിൽ വെച്ച് സംഘടിപ്പിക്കുവാനായിരുന്നു തീരുമാനിച്ചത്. ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും ഇരുപത്തിയൊന്നും തീയതികളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളോടുകൂടിയാണ് ഇത്തവണ ക്ഷീരസംഗമം സംഘടിപ്പിക്കുന്നത്. വിവിധ തരത്തിലുള്ള സെമിനാറുകൾ, പത്രമാധ്യമ പ്രവർത്തകരുടെ മുഖാമുഖം പരിപാടികൾ, മാധ്യമ ചർച്ചകൾ, അതോടൊപ്പം തന്നെ കുട്ടി കർഷകരുടെ സെമിനാറുകൾ, അങ്ങനെ വ്യത്യസ്തതയാർന്ന നിരവധി ഇത്തരത്തിലുള്ള സെമിനാറുകളും പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ വിജയപ്രദമാക്കി മാറ്റുവാനുള്ള പരിശ്രമത്തിലാണ് ഇത്തവണത്തെ ക്ഷീര സംഗമം കൊല്ലം ജില്ലയിൽ വെച്ച് നാം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് രാജ്യം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാലുൽപാദിപ്പിക്കപ്പെടുന്ന രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ് എന്ന് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കുന്ന തരത്തിലാണ് ഇന്ന് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഇന്ത്യയിലെ ക്ഷീര കർഷകർ അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാലിലൂടെ നമ്മുടെ രാജ്യം അറിയപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ സംസ്ഥാനം എടുത്ത് പരിശോധിക്കുമ്പോൾ ക്ഷീര മേഖലകളിൽ ഉൽപാദനക്ഷമതയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനമാണ്. ആ പഞ്ചാബിൽ പതിനാല് പോയിന്റ് സംതിങ് ഉൽപാദനക്ഷമത പശുക്കളിൽ നിന്ന് ഒരു ദിവസം ആവറേജ് ഉണ്ടാക്കുമ്പോൾ കേരളത്തിലെ നമ്മുടെ പശുക്കളിൽ നിന്ന് ഏകദേശം ഇപ്പോൾ പതിനൊന്ന് ലിറ്റർ പാലാണ് നമ്മൾ കേരളത്തിൽ, നമ്മൾ പത്ത് ലിറ്ററിൽ സംതിങ് കിടന്നത് ഏകദേശം പതിനൊന്ന് ലിറ്ററിലേക്ക് നാം ഇന്ന് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പശുക്കളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സങ്കരയിനം പശുക്കളാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കും. ആ സങ്കരയിനം പശുക്കൾ ഇത്രയധികം ഉണ്ടായതുകൊണ്ടാണ് ഉൽപാദനക്ഷമതയിൽ ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് നാം നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെൻറ് നിരവധിയായിട്ടുള്ള ഒട്ടേറെ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കേരളത്തിലെ ക്ഷീര കർഷകരെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കേരളത്തിൽ എം എസ് ഡി പി പദ്ധതി വഴി നിരവധിയായിട്ടുള്ള പദ്ധതികൾ കേരളത്തിൽ തട നടപ്പിലാക്കിക്കൊണ്ട് രണ്ട് പശുവും അഞ്ച് പശുവും ഒക്കെ കൊടുത്തുകൊണ്ടാണ് നാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പലിശയില്ലാത്ത ലോണുകൾ പത്ത് പശുക്കളെ എടുക്കുവാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ ഒരു വർഷം മൂന്ന് ലക്ഷം രൂപ വരെ അവർക്ക് പലിശ ഇനത്തിൽ കൊടുക്കുവാൻ തക്ക രീതിയിലുള്ള പദ്ധതികളും കേരളത്തിൽ ഇന്ന് ആവിഷ്കരിച്ചു വരുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് കാലഘട്ടത്തെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചത് നിങ്ങൾ കേട്ടുകാണും. ആ കോവിഡ് കാലത്ത് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ പാൽ മുഴുവൻ നമുക്ക് സാധാരണക്കാരിൽ എത്തിക്കുവാൻ, ആശുപത്രിയിൽ കിടന്നവർക്ക് എത്തിക്കുവാൻ, അതിനും അപ്പുറത്തേക്ക് പാല് വന്നപ്പോൾ ആ പാലെല്ലാം പൊടിയാക്കി മാറ്റുവാനുള്ള സമ്പ്രദായത്തിലേക്കാണ് കേരളം പോയത്. അങ്ങനെ പൊടിയാക്കി മാറ്റുമ്പോൾ നമുക്കറിയാം, അന്യ സംസ്ഥാനത്ത് പോയി മണിക്കൂറുകളോളം കാത്തു കിടന്ന് അത് പൊടിയാക്കി തിരിച്ചു വരുമ്പോൾ ബാക്കിയുള്ള പാല് എടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം മിൽമയ്ക്കുണ്ടായപ്പോൾ നമുക്കറിയാം ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ആ കാലഘട്ടത്തിലുണ്ടായി. ഇപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ മിൽമയും ഗവൺമെന്റും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് മുപ്പത്തി രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പാൽപ്പൊടി ഫാക്ടറിക്കും ഇന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് തുടക്കമിട്ടു എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു കാണിക്കുക. അത് മാത്രമല്ല, നമ്മുടെ ക്ഷീര കർഷകർക്ക് ആവശ്യമുള്ള ഇൻഷുറൻസ് പദ്ധതികൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് കൂടി കേരളത്തിലെ ഗവൺമെന്റും സംയുക്തമായി നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ പശുക്കൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി, കൂടാതെ തന്നെ നമ്മുടെ ക്ഷീര കർഷകർക്കും ഇൻഷുറൻസ് പദ്ധതി, അവർക്ക് അസുഖമായി ആശുപത്രിയിൽ കടന്നാൽ രണ്ട് ലക്ഷം രൂപ വരെ കൊടുക്കുന്ന തരത്തിലേക്കുള്ള പദ്ധതികളാണ് കേരളത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു ക്ഷീര കർഷകൻ ആക്സിഡന്റിൽ മരണപ്പെട്ടാൽ ഏഴ് ലക്ഷം രൂപ വരെയാണ് അവർക്ക് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ആദ്യഘട്ടത്തിൽ ആറ് രൂപ വർദ്ധിപ്പിച്ചപ്പോൾ അഞ്ച് രൂപ സംതിങ്ങും നമ്മൾ കൊടുത്തത് പ്രിയപ്പെട്ട ക്ഷീര കർഷകർക്കാണ്. ഇന്ന് കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി മൂന്ന് രൂപ സബ്സിഡി കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഗവൺമെന്റ് വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് കൃത്യമായ നിലയിൽ ആ കർഷകന്റെ അക്കൗണ്ടിലേക്ക് തന്നെ പോകത്തക്ക നിലയിലാണ് അത് നടപ്പിലാക്കുന്നത് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുക. നമുക്കറിയാം, ഇന്ന് ഡോക്ടർമാരുടെ സേവനം ഏറ്റവും അധികം വേണ്ടുന്നത് നമ്മുടെ ക്ഷീര കർഷകരുടെ പശുക്കൾക്കാണ്. പലപ്പോഴും പശുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് അവരുടെ സേവനം ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ബാക്കിയുള്ള സമയവും പ്രവർത്തനക്ഷമമാക്കുവാനും ഡോക്ടർമാരുടെ സൗകര്യം ചെയ്തു കൊടുക്കുവാനും കേരളത്തിലെ നൂറ്റി അറുപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഇന്ന് വെറ്റിനറി ആംബുലൻസുകൾ ഏർപ്പാട് ചെയ്യാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ആദ്യത്തെ ഇരുപത്തി ഒമ്പത് ആംബുലൻസുകൾ കേരളത്തിന്റെ ബ്ലോക്കുകളിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. രണ്ടാമത്തെ നാൽപ്പത്തി ഒമ്പത് ആംബുലൻസുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ബാക്കിയുള്ള ബ്ലോക്കുകളിൽ കൂടി ആംബുലൻസ് കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്ക് അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് പോകുന്ന ഒരു ഘട്ടം കൂടിയാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഡോക്ടർമാരെ നേരിട്ട് വിളിക്കാതെ തന്നെ വീട്ടുമുറ്റത്ത് സേവനം കൊടുക്കുക എന്ന തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന ഒരു കോൾ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കോൾ സെന്റർ പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. ആ കോൾ സെന്റർ വളരെ പെട്ടെന്ന് ആ വീട് എവിടാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടുകൊണ്ട് അവിടെ വാഹനവും ഡോക്ടർമാരുടെ സേവനവും ഇപ്പോൾ അത്യാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് മരുന്നുകൾ കൂടി വാഹനത്തിൽ കൊടുക്കുവാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതും പദ്ധതികൾ ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അത്യാവശ്യം മരുന്നുകളും കൂടി കൊടുക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പിന്നീട് നമുക്കറിയാം, ഇന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള നമ്മുടെ ക്ഷേമനിധി ബോർഡുകൾ തന്നെ എടുത്ത് പരിശോധിക്കുമ്പോൾ നിരവധി പദ്ധതികൾ നമ്മുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഉൾപ്പെടെ കൊടുക്കുവാൻ തയ്യാറായ ഒരു ഗവൺമെന്റാണ്. അത് കൊടുക്കുന്നത് ക്ഷേമനിധിയാണ്. ഓണം മധുരം ഉൾപ്പെടെ അവർ കൊടുക്കുകയാണ്. കർഷകർക്ക് ക്ഷേമനിധി ബോർഡ്, അതിനോടൊപ്പം കർഷകർക്ക് പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ, ഗവൺമെന്റ് ആയിരത്തി മുന്നൂറ് തരുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയായിട്ട് കൊടുക്കുന്നത് കേരളത്തിൽ ക്ഷേമനിധി ബോർഡാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ. കേരളത്തിന്റെ മിൽമ നമുക്കറിയാം, ഇത്രയധികം പശുക്കളെയും ഇത്രയധികം ക്ഷീര കർഷകരെയും ഉണ്ടാകുമ്പോൾ ആ ക്ഷീര കർഷകരുടെ പാലുകൾ മുഴുവൻ ഏറ്റെടുക്കുന്നത് കേരളത്തിൽ മിൽമയാണ്. പക്ഷെ ആ മിൽമയിൽ എല്ലാ പാലും എത്തുന്നു എന്നാണ് നമുക്കിപ്പോൾ പരിശോധിക്കേണ്ടത്. കാരണം ഇന്ന് പശുക്കളെ കറന്നെടുത്താൽ ക്ഷീര കർഷകൻ സ്വന്തം വീടിൻ്റെ അടുത്ത് പാല് കൊടുക്കുന്നു. വീണ്ടും അത് നമ്മുടെ സംഘത്തിലെത്തുമ്പോൾ സംഘത്തിലും അത്യാവശ്യം പാല് നാല് ചുറ്റുമുള്ള ആൾക്കാർക്ക് കൊടുത്തിട്ടാണ് വീണ്ടും ഇത് മിൽമയിലെത്തുന്നതെന്നുള്ളത്. അപ്പം മിൽമയിൽ നമുക്കറിയാം, കേരളത്തിന്റെ പാലുൽപാദന രംഗത്ത് പകുതിയോളം മാത്രമേ മിൽമയിൽ അത് എത്തുന്നുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ പാലിൽ ആഭ്യന്തര ഉൽപാദനം എടുത്ത് പരിശോധിച്ചാൽ വളരെ മെച്ചമായ നിലയ്ക്കാണ് ആഭ്യന്തര ഉൽപാദനം പാലിൽ നമ്മുടെ കേരളത്തിലുള്ളത്. അതിൻ്റെ ഇപ്പോൾ ആവറേജ് കണക്കുകൾ മിൽമയും അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷീരമേഖലകളിലും എല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അതിൻ്റെ ഒരു കണക്കെടുപ്പ് കൃത്യമായി അമ്പത് പശുക്കളെ വളർത്തുന്നു, നൂറ് പശുക്കളെ വളർത്തുന്നു. കേരളത്തിൽ ക്ഷീര മേഖലയിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാൽ ഇതെല്ലാം ഫ്രഷ് പാലായിട്ട് പുറത്തു പോവുകയാണ്. അതിൻ്റെ ഒരു കണക്കെടുക്കുമ്പോൾ ആവറേജ് കേരളത്തിൽ എത്രത്തോളം പാൽ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യവും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ വേദി നിറഞ്ഞ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇരിക്കുകയാണ്. ഒട്ടേറെ നമ്മുടെ പ്രിയപ്പെട്ട ക്ഷീര കർഷകർക്ക് മാധ്യമ അവാർഡുകളും ഒക്കെ കൊടുക്കേണ്ടുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് ഒരു അധ്യക്ഷൻ എന്ന നിലയ്ക്കും ഇതിൻ്റെ മന്ത്രി എന്ന നിലയ്ക്കും എനിക്ക് ഒട്ടേറെ കാര്യങ്ങൾ പറയുവാനുണ്ട്. എങ്കിലും ഈ അവസരത്തിൽ ഞാനത് പറയുന്നില്ല. വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ഇവിടെ നടക്കുമ്പോൾ അതിനകത്തൊക്കെ ഞാൻ പങ്കാളിയാകുന്നുണ്ട്. ആ സമയത്ത് അത് ചൂണ്ടിക്കാണിക്കാം എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സംസ്ഥാന ക്ഷീരസംഗമം ഇത്രയും വിപുലമായ നിലയിൽ കൊല്ലത്ത് വെച്ച് നടത്തുവാൻ ഇന്നലെ നടന്ന പരിപാടികളും ഇന്ന് നടന്ന പരിപാടികളിലും നമ്മുടെ ക്ഷീര കർഷകർ അവരുടെ നല്ല പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടാണ് ഇന്ന് ഈ മേഖല പോകുന്നത്. ക്ഷീര കർഷകരുടെ പ്രശ്നങ്ങൾ അതെല്ലാം ഇന്ന് ചോദിച്ചറിയുവാൻ അവരുടെയൊക്കെ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ള ഈ അവസരത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. മിൽമയുടെയൊക്കെ കാര്യം പറയാൻ മിൽമയുടെ ചെയർമാനുണ്ട്. കാരണം നല്ല ലാഭം കിട്ടുന്നൊരു മേഖലയാണ് നമ്മുടെ മിൽമ. ആ മിൽമയുടെ ലാഭം മുഴുവൻ അതിൻ്റെ എൺപത്തിയഞ്ച് ശതമാനവും ക്ഷീര കർഷകർക്ക് തന്നെ അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കത്തക്ക നിലയിൽ പാലിന് വില വർദ്ധിപ്പിച്ച്, അല്ലെങ്കിൽ ഒരു ലിറ്റർ പാലിന് ആറും എട്ടും രൂപ, നാല് രൂപ, മൂന്ന് രൂപ ഒക്കെ കൊടുത്തുകൊണ്ട് ക്ഷീര കർഷകരെ സഹായിക്കുകയാണ്. അവർക്ക് തീറ്റയ്ക്കുൾപ്പെടെ സബ്സിഡി കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ മേഖല പോകുന്നത് എന്നുള്ളത് മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ക്ഷീര കർഷകർക്ക് ഉൽപാദന ചെലവ് കൂടുതലാണ് എന്ന് ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. എന്നാലും അവർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികളിലൂടെ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ എപ്പോഴും തയ്യാറായ ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇതിൽ പങ്കാളികളാകുവാൻ എത്തിച്ചേർന്ന പ്രിയങ്കരായ ക്ഷീര കർഷകർക്കും ജനപ്രതിനിധികൾക്കും മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.